തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയായതോടെ സ്ഥാനാർത്ഥികൾ പ്രചരണമാരംഭിച്ചു. വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് 58 സ്ഥാനാർത്ഥികളും ജില്ലയിലെ മൂന്ന് നഗരസഭകളിലായി 319 സ്ഥാനാർത്ഥികളുമാണ് മത്സര രംഗത്തുള്ളത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മാനന്തവാടി നഗരസഭയിൽ.
നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞ ശേഷമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തിറക്കിയത്. ഇതനുസരിച്ച് വയനാട് ജില്ലാ പഞ്ചായത്തിൽ 17 ഡിവിഷനുകളിലേക്കായി 58 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. മൂന്ന് മുനിസിപ്പാലിറ്റികളിലേക്കായി 319 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. മാനന്തവാടി നഗരസഭ കൗൺസിലിലേക്ക് 115 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 186 സ്ഥാനാർത്ഥികളിൽ 71 പേരാണ് പത്രിക പിൻവലിച്ചത്. സുൽത്താൻ ബത്തേരി നഗരസഭയിൽ കൗൺസിലിലേക്ക് 113 സ്ഥാനാർത്ഥികൾ മത്സരിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 191 സ്ഥാനാർത്ഥികളിൽ 78 പേർ പത്രിക പിൻവലിച്ചു. കൽപ്പറ്റ നഗരസഭാ കൗൺസിലിലേക്ക് 91 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 144 സ്ഥാനാർത്ഥികളിൽ 51 പേർ പത്രിക പിൻവലിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകൾ, 23 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. CV Shibu, WAYANADVISION, Kalpetta.